മിമിക്രി രംഗത്ത് നിന്നും സിനിമയിലേക്ക് എത്തിയ കലാകാരനാണ് ജാഫർ ഇടുക്കി. മിമിക്രി ആർട്ടിസ്റ്റ് കലാഭവൻ അബിയാണ് തന്നെ വീണ്ടും മിമിക്രി രംഗത്തേക്ക് എത്തിച്ചതെന്ന് ഓർത്തെടുക്കുകയാണ് ജാഫർ ഇടുക്കി. ഒരു ഓൺലൈൻ മാധ്യമത്തിനോടാണ് ജാഫർ ഇടുക്കി ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. തന്നെ സംബന്ധിച്ചിടത്തോളം കലാഭവൻ അബി മിമിക്രിയിലെ ഉസ്താദാണെന്നും ജാഫർ ഇടുക്കി പറയുന്നുണ്ട്. ഒരു ദിവസം തന്റെ കടയ്ക്കടുത്തുള്ള കുട്ടപ്പൻ ചേട്ടന്റെ പച്ചക്കറി കടയിലേക്ക് തന്നെ അന്വേഷിച്ച് ഒരു ഫോൺ കോൾ വന്നു. അബി എന്നൊരാൾ വിളിച്ചിരുന്നുവെന്ന് ചേട്ടൻ വന്ന് പറഞ്ഞു. ഒന്ന് തിരിച്ചു വിളിക്കാൻ പറഞ്ഞുവെന്നും അയാൾ കൂട്ടിച്ചേർത്തു. വിളിച്ചത് അബിയായിരുന്നു, പക്ഷേ താൻ തിരിച്ചു വിളിച്ചില്ലെന്നാണ് ജാഫർ ഇടുക്കി പറയുന്നത്. അത് കഴിഞ്ഞ് തന്നെ മിമിക്രി പഠിപ്പിച്ച രാജൻ മാഷ് വിളിച്ചു പറഞ്ഞു, അഭി അവേ ഷൺമുഖി എന്ന് പറഞ്ഞൊരു സംഭവം ചെയ്യുന്നുണ്ട്, അതിലേക്ക് ജാഫർ ഇടുക്കി ഒന്ന് വരണമെന്ന്. താൻ ഇല്ല എന്ന് അപ്പോൾ തന്നെ മറുപടി നൽകിയെന്നും ജാഫർ ഓർക്കുന്നുണ്ട്. അപ്പോൾ ബഷീറിന് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് രാജൻ മാഷ് കോള് മൂവാറ്റുപുഴ ബഷീറിന് കൊടുത്തു. ഉടൻ അദ്ദേഹം ഫോൺ എടുത്തിട്ട് അബിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് ഫോൺ അബിക്ക് നൽകിയെന്നും ജാഫർ ഇടുക്കി ഓർക്കുന്നുണ്ട്. താൻ അപ്പോഴും വരുന്നില്ല എന്ന് ആവർത്തിച്ചുവെന്നും അപ്പോൾ അബി ഒന്ന് വന്നു പോകാൻ പറഞ്ഞുവെന്നും സെറ്റൊക്കെ കണ്ട് ഒരു അഭിപ്രായം പറഞ്ഞു പോകാമെന്ന് പറഞ്ഞു. അബിയല്ലേ വിളിച്ചത്, അദ്ദേഹം തനിക്കെന്ന് മമ്മൂട്ടിയാണ്. അത്രയും പവറാണ് അദ്ദേഹത്തിന് മിമിക്രിയിൽ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. മരിച്ചു പോയെങ്കിലും മിമിക്രിയുടെ ഉസ്താദ് എന്നൊക്കെ പറയാൻ പറ്റുന്നയാളാണ് അബി. താനെന്ന് മുറുക്കുന്ന കാലമാണെന്നും മുറുക്കി ചുവന്ന വായുമായാണ് അബി വിളിച്ചതുകൊണ്ട് ടാസ് ഓഡിറ്റോറിയത്തിൽ എത്തുന്നതെന്നും ജാഫർ ഇടുക്കി പറയുന്നുണ്ട്. അവിടെ എത്തുന്നത് വരെ തന്റെ മനസ്സിൽ അവിടെ ചെല്ലുക, അബിയോട് സംസാരിക്കുക, നേരെ തിരിച്ച് വീട്ടിലേക്ക് വരിക, ഇത്രമാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും ജാഫർ ഇടുക്കി പറഞ്ഞു. പക്ഷേ അവിടെ എത്തിയപ്പോൾ അതായിരുന്നില്ല സ്ഥിതി. താൻ ഇതൊന്നും വേണ്ടെന്ന് വെച്ച് ഒരിക്കൽ ഇട്ടിട്ട് പോയതാണ്. പക്ഷെ അവിടെ എത്തിയപ്പോൾ ഡാൻസും പാട്ടും അഭിനയിക്കുന്നവരുമായി തുടങ്ങി കുറെ അധികം പേരുണ്ട്. സ്റ്റേജും കർട്ടനും മൈക്ക് സെറ്റും ഒക്കെ കണ്ടപ്പോഴേക്കും തന്റെ മനസ്സ് നയഞ്ഞു. പെട്ടെന്ന് അബി പറഞ്ഞു, ഈ പറയുന്ന ഡയലോഗ് ഒന്ന് ഇവിടെ നിന്ന് പറഞ്ഞേടാ എന്ന്. അതോടെ താൻ ട്രാപ്പിലായെന്ന് മനസ്സിലായി. അങ്ങനെ ആ കോമഡി ഡ്രാമ അങ്ങ് ഹിറ്റായി. പിന്നീട് പല സ്ഥലത്തു നിന്നും കളിക്ക് വിളിക്കലുകളും ഷോകളും ഒക്കെയായി മുന്നോട്ട് പോയി. അങ്ങനെ വീണ്ടും കലാപരിപാടിയിലേക്ക് തിരിച്ചെത്തിയതോടെ പതുക്കെ സീരിയലും സിനിമകളും ഒക്കെ കിട്ടാൻ തുടങ്ങി. അതോടെ കയ്യിലുണ്ടായിരുന്ന ഓട്ടോറിക്ഷയും കടയും ഒക്കെ കൊടുത്തുവെന്നും അഭിനയ ജീവിതത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങിയെന്നും അങ്ങനെയാണ് ടെലിവിഷനിലേക്കും സിനിമയിലേക്കുമൊക്കെ എത്തിയതെന്നും ജാഫർ ഇടുക്കി പറയുന്നുണ്ട്. മിമിക്രി സ്റ്റേജ് കലാപരിപാടികളിലൂടെ ടെലിവിഷനിലേക്കും തുടർന്ന് സിനിമയിലേക്കും എത്തിയ നടനാണ് ജാഫർ ഇടുക്കി. ഒരു കാലത്ത് മലയാളികളെ കോമഡി വേഷങ്ങളിലൂടെ നിറഞ്ഞു ചിരിപ്പിച്ച ജാഫർ ഇടുക്കി ഇന്ന് മലയാള സിനിമയിൽ ക്യാരക്ടർ റോളുകൾ ചെയ്യുന്ന തിരക്കുള്ള നടനാണ്. കൂലിവേല ചെയ്തും മണൽ വാരിയുമൊക്കെയാണ് താൻ ആദ്യകാലങ്ങളിൽ ജീവിച്ചതെന്നും മിമിക്രി പഠിച്ചതാണ് ജീവിതത്തിലെ വഴിത്തിരിവെന്നും ജാഫർ ഇടുക്കി പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.